Welcome back പ്രിയപ്പെട്ട പ്രേക്ഷകരെ. ഞാനും ജാക്കിയും ഇപ്പോൾ നിൽക്കുന്നത് മണിച്ചേട്ടന്റെ ഓട്ടോ സ്റ്റാൻഡിലാണ്. നമസ്കാരം ചേട്ടാ.
ഓക്കെ,
ഞങ്ങൾ കുതിരപ്പുറത്താണ് യാത്ര തുടങ്ങിയത്. ഈ കുതിരയെക്കാൾ ബുദ്ധിമുട്ടാണ് നിങ്ങളുടെ ഓട്ടോ നിയന്ത്രിക്കാൻ, അല്ലേ?
ഓട്ടം നിയന്ത്രിക്കാൻ അതിന് മുമ്പ് ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ.
ഇപ്പോഴത്തെ കണ്ടീഷൻ വലിയ പാടാ.
വലിയ ജീവിതം ഒരു വഴിമുട്ടി നിൽക്കുന്നത് പറയാം ശരിക്കും പറഞ്ഞാൽ.
ജീവിതം എങ്ങനെ പോകുന്നു? അതെന്ത് പറ്റി?
ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭയങ്കര മോശം ഓട്ടം.
ആ ആള് ആള് കുറവാണോ?
ഓട്ടം ആൾ കുറവാണ്, പൊതുവെ ഓട്ടമില്ല.
ആ ആ ഡീസൽ വില കൂടിയ പ്രശ്നമായോ?
ഡീസൽ വില കൂടുന്ന പ്രശ്നമുണ്ട്.
ആ
പിന്നെ പോരാതെ നമുക്ക് തീരെ ഓട്ടമെന്ന് പറഞ്ഞതില്ല.
ആണോ? ഒരു ദിവസം
ശരാശരി ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചൊരു നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ നമുക്ക് ഓടി കിട്ടണില്ല.
ഓടി കിട്ടുന്നില്ല, അങ്ങനെ തന്നെയാണോ അവസ്ഥ?
ശരിയാണ് ശരിയാണ്.
അതെന്താ ഓട്ടോ കുറയാ കാര്യം?
ഓട്ടോ സ്വന്തമായിട്ട് വണ്ടിയായി, അതാണ് ഒരു
ആൾക്കാർക്കൊക്കെ സ്വന്തമായിട്ട് വണ്ടിയായി.
ഇപ്പോഴത്തെ അവസരം എന്ന്
പ്രധാനം.
ആ ആ
പറഞ്ഞാലേ ഇപ്പൊ നമുക്ക് സ്കൂളിൽ ഈ പരീക്ഷകളൊക്കെ നടക്കണല്ലോ, അപ്പൊ അതിൻ്റെയും കൂടി കുറെ ഇതുകൾ നമുക്ക് പ്രശ്നങ്ങളുണ്ട്.
ആ പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ ഈ പരീക്ഷ കഴിയണം, ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണം.
പരീക്ഷ കഴിയണം. ഓരോ ഓട്ടായി വരും.
ആ
പിന്നെ എല്ലാവർക്കും ബൈക്കും ടൂ വീലറും കാറും ഒക്കെ ആയല്ലോ.
ബൈക്ക് ടൂ വീലർ കാറും ഒക്കെ ആയി അല്ലേ?
അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഓട്ടോറിക്ഷേനെ ആശ്രയിക്കൽ കുറവാണ് ആൾക്കാർ.
ആശ്രയം കുറവാണ്. അത് അതൊഴിച്ചു നിർത്തിയാൽ ബാക്കി എന്താ പ്രശ്നമുള്ളത്?
അതാ ഇപ്പോൾ വെച്ചാൽ എല്ലാ വീടുകളിലും രണ്ടും മൂന്നും ടൂ വീലർ വെച്ചായി.
ആ
പിന്നെ ഓട്ടോ വേണ്ട, ഇപ്പോൾ അവരവരുടെ കാര്യങ്ങൾക്ക് കാര്യം നടത്താൻ വേണ്ടി ഒരു ബൈക്ക് ആക്റ്റീവ് ഉണ്ടെങ്കിൽ അതുമേ ഒരു അമ്പത് കിലോ സാധനം കയറ്റി വെച്ച് കൊണ്ടുപോകാം.
ആ ആ നിങ്ങളുടെ കൂട്ടത്തിൽ ഓടുന്ന ആരെങ്കിലും മണിച്ചേട്ടൻ്റെ കൂടെ ഓടിയവരുണ്ടോ?
അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇല്ല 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 ഉണ്ടായിരുന്നു, അപ്പോൾ ഇപ്പോൾ ഇല്ല ഇല്ല ഇല്ല.
ആ ആരുമില്ല. ആ ഒരു തലമുറ കഴിഞ്ഞു, ഇപ്പൊ ഇല്ല. ആ തലമുറ കഴിഞ്ഞു. മണിച്ചേട്ടൻ കുറേ കാലം ഓടിച്ചിരുന്നു തോന്നുന്നല്ലേ?
അതല്ല ആ ഓ ആ ഓട്ടോ.
ഇവിടെ ഓട്ടോ ഓടിച്ച് നടക്കുമായിരുന്നു അല്ലേ? ഓക്കെ. അപ്പോൾ ആ രീതിയിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്ങനെ മൊത്തത്തിലൊരു തെരഞ്ഞെടുപ്പ് ചൂട്?
തെരഞ്ഞെടുപ്പ് ചൂടെന്ന് വെച്ചാൽ നമുക്കിവിടെ അങ്ങനെ.
സി രവീന്ദ്രനാഥ് ഉണ്ട്, മറുഭാഗത്ത് നമ്മുടെ ബെന്നി ബെഹനാനുണ്ട്.
ഇവിടെ ബെന്നി ബെഹനാൻ നിൽക്കണ്. പിന്നെ രവീന്ദ്രനാഥ് രവീന്ദ്രനാഥ് ഏയ് ബെന്നി ബെഹനാന് സാധ്യത കുറവാണ് കുറവാണ്.
ബെന്നി ബെഹനാന് സാധ്യതയുണ്ട്, കുറവാണ്. സി രവീന്ദ്രനാഥ് സാധ്യത ആണോ?
ആ രവീന്ദ്രനാഥ് ഓക്കെയാണ് ഓക്കെയാണ്.
രവീന്ദ്രനാഥ് ഓക്കെയാണ്. എന്താ രവീന്ദ്രനാഥിന് താല്പര്യമാണോ? എന്താ ചാലക്കുടിക്കാർ ആണ്, കുഴപ്പമില്ലാത്ത ആളാ അല്ലേ?
ആ ആൾ കുഴപ്പമില്ല.
മൊത്തത്തിൽ എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
കുഴപ്പമില്ല, എന്നെ പോണ്.
കുഴപ്പമില്ലാതെ പോകുന്നു അല്ലേ? എത്ര കാലമായിട്ട് ഓട്ടോ ഓടിക്കുന്നു?
കുറച്ചാളായി.
കുറേ കാലമായിട്ട് ഓട്ടോ ഓടിക്കുന്നു.
അല്ല, അഞ്ച് പത്ത് പതിനഞ്ച് കൊല്ലമായി.
ഏതാ പതിനഞ്ച് കൊല്ലമായിട്ട് ഓട്ടോ മാത്രം. ഓട്ടോറിക്ഷയുടെ പേരെന്താ?
ശ്രീകൃഷ്ണ.
എവിടെയാണ് കിടക്കുന്നത്? ശ്രീകൃഷ്ണൻ.
എവിടെ?
ശ്രീകൃഷ്ണൻ ഇത് ടേൺ അനുസരിച്ചാണ് പോകുന്നത് അല്ലേ?
ആ, അതെ അതെ.
അല്ലേ?
ആ.
അപ്പോൾ ദിവസം ഓട്ടം കുറവാണെന്നാണ് പറയുന്നത്.
വളരെ കുറവാണ്.
ഇവിടെ ഈ സ്റ്റാൻഡിൽ മാത്രം എത്ര ഓട്ടോ ഉണ്ടാവും?
ഇവിടെ എൺപതെണ്ണം ഉണ്ടാവും, എൺപത് വണ്ടി ഉണ്ടാവും.
ഏ എൺപതുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ശരാശരി ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയൊക്കെ കിട്ടിയാൽ കിട്ടി, അത്രേ ഉള്ളൂ. എത്ര മണിക്കൂർ ഓടും?
ഒരു എട്ട് മണി വരെയൊക്കെ രാത്രി, ഏഴ് മണി.
രാത്രി എത്ര മണിക്ക് വരും? രാവിലെ ഏഴ് മണിക്ക് വന്നാൽ വൈകുന്നേരം എട്ട് മണി വരെ, ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ വരെ ഓട്ടോയില്ല. ഈ ചൂട് കൂടുന്നതുകൊണ്ട് ഈ ഓട്ടോ ഓടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഒന്നാട്ടെ ചേട്ടാ,
ഓ, ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ?
ഭയങ്കര ചൂടാ. ഓട്ടോയിൽ ഇരിക്കുമ്പോൾ തന്നെ പാടാ അല്ലേ?
ആ, ഞങ്ങൾ അനുഭവിക്കാണ്ട് എന്താ ചെയ്യുക? ഞങ്ങൾ അനുഭവി
അനുഭവിക്കാതെ രക്ഷയില്ല. എന്നാലും പക്ഷെ ഓട്ടവും കുറവാണ് താനും.
ഓട്ടം കുറവെന്ന് പറഞ്ഞാലേ
ഓട്ടം തീരെ ഒട്ടും കുറവില്ല, ഓട്ടം ഭയങ്കര കുറവ്.
ആ
നമുക്കിപ്പോ ചൂട് കൊണ്ടെന്ന് മുപ്പത് രൂപ വാടകയാണ് ആകെ കിട്ടണേ. അത് കഴിഞ്ഞ് വന്ന് വരുമ്പോ പുറത്തിറങ്ങി നിൽക്കുന്ന ഇതിന്റെ അടിയിൽ നിൽക്കും. ഈ പാലത്തിന്റെ അടി ഉണ്ടായാലും ഒരു ആശ്രയമുണ്ട്.
മാത്രമല്ല ആ ചൂടത്തൊരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോയാൽ പതിനഞ്ച് രൂപ കൊടുക്കണം ഇപ്പം അല്ലേ?
ആ, വേണം.
അല്ലേ? ഒരു സോഡ നാരങ്ങ കുടിച്ചാൽ അത് തീർന്നു, ആ ഓട്ടോ തീർന്നു, ആ ഡീസലിൻ്റെ പൈസയും പോയി.
തീർച്ചയായിട്ടും. ചായക്ക് പന്ത്രണ്ട് രൂപ കൊടുക്കണം, വൺ കട കടിക്ക് പന്ത്രണ്ട് രൂപ കൊടുക്കണം.
ചായക്ക് പന്ത്രണ്ട് രൂപ കൊടുക്കണം, അത് അപ്പോൾ ഇരുപത്തിനാല് രൂപ മിനിമം ഓട്ടം കിട്ടിയാൽ തീർന്നു. പിന്നെ അതിനകത്ത് മിച്ചം വയ്ക്കാനില്ല, വീട്ടിൽ കൊണ്ടുപോകാനില്ല.
പിന്നെ ഇത് ഒരു റൗണ്ട് എത്തിയിട്ട് വേണം ഞങ്ങൾക്കൊരു ഗ്രേഡ് കിട്ടണേ.
ഒരു റൗണ്ട് ഓടുമ്പോൾ ആ ഡീസലും പോവും
ആ.
ഈ വണ്ടി ഫുള്ളായിട്ട് ഇവിടെ റൗണ്ട് നിറയും, സെന്റർ നിറയും.
അല്ലേ? ആ
അത് കഴിഞ്ഞിട്ട് ഒരു ഗ്രേഡ് കിട്ടുമ്പോൾ ഒന്നര രണ്ട് മണിക്കൂറിലാണ് അവിടെ ചെല്ലണേ.
ആ ആ ആ
അവിടെ നാല് വണ്ടി വെച്ചാണ്. പക്ഷെ മുപ്പത് രൂപ വാടക കിട്ടി വീണ്ടും വന്ന് ഇത്ര വണ്ടി ബാക്കിൽ കിടന്ന് അങ്ങനെയാണ് ഞങ്ങൾ
ആ അത്രേ ഉള്ളൂ. അതൊരു വലിയ പ്രശ്നമാണ്. നോക്കൂ, നമ്മ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നാലേ വണ്ടി ഓട്ടം കിട്ടത്തുള്ളൂ അല്ലേ?
ഏറ്റവും കൂടുതൽ വലിയ സ്റ്റാൻഡ് ഇതാ, ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഇത്.
ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. എത്ര എത്ര ഓട്ടോ ഉണ്ട് നമുക്കിവിടെ?
ഇവിടെ ഒരു നൂ- നൂറ്റി ഇരുപത് വണ്ടി,
നൂറ്റി ഇരുപത്
ഏ മൊത്തം
അതിൽ എൺപത് വണ്ടികളൊക്കെ ഇവിടെ സ്ഥിരം വന്നുകൊണ്ടിരിക്കും.
സ്ഥിരം വരും.
പിന്നെ ഓരോരുത്തർ ഈ ഓട്ടോ ഇല്ലാത്ത തന്നെ പുറത്ത് പണിക്ക് പോകും, കഴിഞ്ഞിട്ട് വരും.
ആ, പുറത്ത് പണിക്ക് ഇത് കൂടാതെ പോവും.
അങ്ങനെ എന്താ ഒരു നൂറ് ആ അല്ല ഒരു നിവൃത്തിയില്ലാണ്ട് പോണതാണ്.
ആ ആ
വല്ല മേയ്സൻ പണിക്കാരൊക്കെ.
രക്ഷയില്ല, ഓട്ടോ ചെയ്തോണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല അവർക്ക്.
ഈ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലാത്തതേ, ഈ ആൾക്കാരുടെ കയ്യിൽ പൈസ ഇല്ലാത്തതിന് കാരണമായിട്ടുണ്ടോ?
ആ, ഇത് ഭയങ്കര ഇപ്പൊ തീരെ പണി കുറവാണ്.
ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഓട്ടോറിക്ഷക്കാരല്ലേ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
ഓട്ടോറിക്ഷക്കാരെയാണ്. സാധനങ്ങൾ വാങ്ങാനാണെങ്കിൽ വിലയുണ്ട്,
സാധനം ഒരു ടൗണിലെ ഏറ്റവും മുന്നേ വരുന്നത് ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷക്കാരല്ലേ ഏറ്റവും കൂടുതൽ.
ഓട്ടോറിക്ഷക്കാരാണ്. ശരിയാ. ആ, അപ്പം എങ്ങനെ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാധ്യതയൊക്കെ ചേട്ടാ?
രാഷ്ട്രീയത്തിൽ അത് അതിനെപ്പറ്റി ശരിക്കും ആ
എന്തായാലും നല്ല മത്സരമായിരിക്കും ഇത്തവണ. ബെന്നി ബെഹനാനുണ്ട്, സി രവീന്ദ്രനാഥുണ്ട്, ബി ഡി ജെ എസ് ഉണ്ട്, ട്വന്റി ട്വന്റി ഉണ്ട്. ആർക്കാണ് ഒരു സാധ്യത കൽപ്പിക്കുന്നത് ആദ്യ റൗണ്ടിൽ?
അതൊന്നും പറയാൻ പറ്റില്ല ഇപ്പോൾ.
ഒന്നും പറയാൻ പറ്റത്തില്ല. മത്സരം എന്തായാലും ശക്തമാവും അല്ലേ?
ആ.
മത്സരം ശക്തമാവും.
ആ, മത്സരം ശക്തമാണ്.
കഴിഞ്ഞ തവണത്തെ പോലെ ഒരു മത്സരമായിരിക്കില്ല അല്ലേ?
അല്ലില്ല.
സി രവീന്ദ്രനാഥും തൃശ്ശൂരാണല്ലോ അല്ലേ? Benny Behanan, B J P, എല്ലാവർക്കും ചാൻസ് ഉണ്ട്.
ആ okay, എല്ലാ എല്ലാവർക്കും ചാൻസ് ഉണ്ട്.
ആ ആ അങ്ങനെ ആവട്ടെ,
വർക്കുകളാവട്ടെ, അത് ഇനി പറയാം.
ഒരാളെ ജയിക്കുള്ളൂ, എല്ലാവരും ജയിക്കില്ലോ, ഒരാളെ ജയിക്കുള്ളൂ.
എല്ലാവരും ജയിക്കത്തില്ല, ഒരാളെ ജയിക്കത്തുള്ളൂ. ചേട്ടൻ വളരെ വസ്തുതാപരമായ ഒരു കാര്യം പറഞ്ഞു, ഒരാളല്ലേ ജയിക്കത്തുള്ളൂ, രണ്ടുപേരും ജയിക്കാൻ പറ്റുമോ ആ ഒരു മണ്ഡലത്തിൽ അല്ലേ?
അത് പറ്റില്ല.
ചേട്ടൻ എപ്പോഴും ഒരു സേഫ് സോണാ അല്ലേ? ചേട്ടൻ പേരെന്താ?
ഞാനൊരു പറീസ്.
എത്ര വർഷമായിട്ട് ഓടിക്കുന്നു?
ഞാൻ ഇവിടെ തൊണ്ണൂറ്റി ആറിൽ വന്നതാ.
തൊണ്ണൂറ്റി ആറ് വന്നു. അന്ന് കലാഭവൻ മണി ഓടുന്നുണ്ടോ ഇവിടെ?
അത് ഇവിടെയല്ല പറഞ്ഞ, അവിടെയാ, ആ ആസ്പത്രിയുടെ അവിടെ.
അവിടെ എവിടെ ഓടുന്നത്? ആശുപത്രിയുടെ അവിടെയാണ്. നിങ്ങൾ ഒരുമിച്ച് ഓടിച്ചൊരു കാലം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിനക്ക് അവിടെ വല്ലപ്പോഴൊക്കെ ചെല്ലുമ്പോൾ ഇതാവുന്നല്ലാണ്ട്
കാണുന്നുണ്ടാവും അല്ലേ? അപ്പൊ എൻ്റെ ഒരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് പൊതുവെ ആൾക്കാർക്കുള്ള ഒരു പരാതി എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോ എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റുന്നില്ല. അത് മുമ്പേ ഇങ്ങനെ ടക്കെന്ന് പറഞ്ഞ് ലെഫ്റ്റിലേക്ക് തിരിയും, ടക്കെന്ന് പറഞ്ഞ് വലത്തോട്ട് തിരിയും.
അത് പറയാൻ
കുറേ യാത്രക്കാരും ഉണ്ട്.
ആ
ഇവിടെ നിന്ന് ഒരു ഓട്ടം വിളിച്ചാൽ സ്ഥലം പറയില്ല, നേരെ പോട്ടെ എന്ന് പറയും.
ആ ആ
നേരെ.
നേരെ പോകുമ്പോൾ ആ ജംഗ്ഷനിൽ എത്തുമ്പോൾ പറയും ലെഫ്റ്റ് പോട്ടെ എന്ന് പറയും.
ആ ആ പെട്ടെന്ന് ലെഫ്റ്റ് കിട്ടി.
അപ്പം എന്ത് ചെയ്യും? നമ്മൾ ലെഫ്റ്റ് എടുക്കും. അത് യാത്രക്കാർ സ്ഥലം പറഞ്ഞാൽ K S R T C പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് ഒരു ഉദ്ദേശമുണ്ട് K S R T C പോകാൻ.
ആ ആ
പക്ഷെ ആ ജംഗ്ഷനിൽ എത്തുമ്പോൾ ലെഫ്റ്റ് പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് ലെഫ്റ്റ് തിരിച്ചേ പറ്റൂ.
അതെ, അതാണ് പ്രശ്നം. പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ, മുമ്പോട്ട് പോകുന്ന ഓട്ടോറിക്ഷ പെട്ടെന്ന് വലത്തോട്ട് പോകും, പെട്ടെന്ന് വലത്തോട്ട് പോകും, ഒരു ടെൻഷൻ ഉണ്ടാകും. പക്ഷെ അതിന് യാത്രക്കാരാണ് നിർബന്ധിക്കുന്നത്, ലെഫ്റ്റ് പോ റൈറ്റ് പോ എന്നൊക്കെ പറഞ്ഞോളെ,
പുരുഷന്മാർ കുഴപ്പമില്ല, സ്ത്രീകളാണ് കൂടുതൽ. പെട്ടെന്ന് സ്ഥലത്ത് എത്തുമ്പോൾ പറയും അങ്ങോട്ട് ലെഫ്റ്റ് പോട്ടെ റൈറ്റ് പോട്ടെ എന്ന്.
പെട്ടെന്ന് ലെഫ്റ്റ് പോകണമെന്ന് പറയും. പറയുന്ന പറയുന്ന നിലവിളിച്ചോണ്ടായിരിക്കും പറയുന്നത്, വലത്തോട്ട് എന്ന് പറയും അല്ലേ?
ചിലപ്പോൾ കേ ആ വലത്തോട്ടെന്ന് പറയും. ചിലപ്പോൾ കയറ്റത്ത് അവിടെ വേറെ ഇതുണ്ടാവും, പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് കയറ്റത്ത് ചവിട്ടി നിർത്താൻ പറയും.
അപ്പൊ ചേട്ടൻ അറിയാതെ വലത്തോട്ട് തിരിച്ചു. ആ, ഏറ്റവും ചവിട്ടി എന്താ പറയും?
ചിലപ്പോൾ അവർ വീടിൻ്റെ മുമ്പിൽ ഇറങ്ങേണ്ടി വരും.
ആ ആ അതൊരു മൊബൈൽ ഫോണിലായിരിക്കും ചിലപ്പം.
അങ്ങനെയുള്ള ആ ആ അപ്പം പെട്ടെന്ന് ഞെട്ടി എണീറ്റ് അവർ ഏതോ സ്വപ്ന ലോകത്ത് നിന്ന് വന്ന മാതിരി വന്ന് പറയും.
ആ സമയം ആവുമ്പോഴേക്കും ഇടത്തോട്ട് എന്ന് പറയും. അത് കൊള്ളാം, അത് ശരിയാ. അങ്ങനെ ഒരു കാര്യം കൊണ്ട് വണ്ടിക്കകത്തിരിക്കുന്ന യാത്രക്കാരും കൂടി ഒരു പ്രധാന പ്രശ്നമാണ്. പിന്നെ ആൾക്കാർ കൈ കാണിക്കുന്നത് ചിലർ നേരത്തെ കൂടി പറയും, അവിടെ പോയിട്ട് ജംഗ്ഷനിൽ പോയിട്ട് ഇടത്തോട്ട് പോകണം എന്ന് പറയും.
ചിലവർ കുഴപ്പമില്ല, ചിലർ നേരത്തെ കൂടി പറയും. ആ അതെ അതെ.